MS വ്ളോഗേഴ്സിൻ്റെ പ്രബുദ്ധരായ പ്രേക്ഷകരെ അങ്ങനെ തന്നെ വിളിക്കാൻ കാരണം, MS വ്ളോഗേഴ്സിൻ്റെ പ്രേക്ഷകരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അവർ കുറേ കൂടി ഗൗരവമായിട്ട് ചിന്തിക്കുന്ന ആളുകൾ തന്നെയാണ്. നമ്മുടെ MS vloggers എന്ന് പറയുന്ന ഈ ചാനലിൽ കൂടെ തമാശകളികളൊന്നും ഇല്ല. അല്ലാണ്ട് പിന്നെ വിളിച്ചിട്ട് ഹായ് ഹൂയ് എന്ന് പറയുന്ന പരിപാടി നമുക്കില്ല. നമുക്കുള്ളത് വളരെ ഗൗരവമായ ചിന്തകൾ മാത്രമാണ്. MS vloggers ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കാട്ടുപാവലെന്നാണ്. കാട്ടുപാവലെന്ന് പറഞ്ഞ് പലപ്പോഴും ചിത്രങ്ങളിലൊക്കെ കാണുന്നത് ഈ പാവയ്ക്കയുടെ ചെറിയൊരു രൂപമാണ്, ഒരു മിനിയേച്ചർ രൂപം. പക്ഷേ ഒറിജിനൽ കാട്ടുപാവൽ അതല്ല. ആ ഒറിജിനൽ കാട്ടുപാവലിനെ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഇന്ന് MS vloggers ഈ വീഡിയോയിൽ വരുന്നത്. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കാരണം നിങ്ങളുടെ പുതിയ പുതിയ അറിവുകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങൾ ചെയ്തു തരേണ്ടത് എന്താണ്? തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ അതിൻ്റെ ബെല്ലൈക്കൺ ഞെക്കുക, ഒരു ലൈക്ക് ചെയ്യുക, കഴിയുമെങ്കിൽ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി രേഖപ്പെടുത്തുക, മറ്റുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ബന്ധുക്കൾക്ക് ഒക്കെ ഇത് പരിചയപ്പെടുത്തുക. ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, MS vloggers എന്ന് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് ഒരു കാരണവശാലും നഷ്ടം വരില്ല എന്ന് ഉറപ്പാണ്. ഞാനത് ഗ്യാരണ്ടി എഴുതിത്തരാം. കാരണം അത്രയ്ക്ക് വ്യക്തമായ അറിവുകൾ ഒക്കെയാണ് നമ്മുടെ ഈ ചാനലിൽ കൂടെ നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ കാട്ടുപാവയ്ക്ക. കാട്ടുപാവയ്ക്ക സാധാരണഗതിക്ക് കാണുന്ന നിബിഡ വനത്തിൽ തന്നെയാണ്. സാധാരണ നിബിഡ വനത്തിലാണ് നമ്മൾ കാട്ടുപാവൽ കാണുന്നത്. പക്ഷേ ഇത് നമുക്ക് പിന്നെ ഇവർ വർഷങ്ങളായിട്ട് ഇവരുടെ അടുത്ത് രണ്ട് ചുവടുണ്ട്. അത് ഒരു ചുവട് നട്ടതിൽ നിന്നാണ് ഇപ്പോൾ ഉള്ളത് 2 വർഷമായ ചുവടാണ്. അതിനു മുമ്പുള്ള ചുവടുകൾ അവർക്ക് ഉണ്ടായിരുന്നു അവിടെ. അതൊക്കെ അടുത്ത കാലത്ത് പിന്നെ അത് പലവിധ കാരണങ്ങളാൽ നശിച്ചു പോയി. അപ്പം ഒരു ചുവട് പിടിച്ചു കഴിഞ്ഞാൽ കാലങ്ങൾ വർഷങ്ങളോളം ഈ സാധനം നമ്മുടെ പറമ്പിലുണ്ടാകും എന്നുള്ളതാണ്. അത് അനുകൂല സാഹചര്യമാണെങ്കിൽ ഈ വർഷങ്ങളോളം ഇത് കായ്ക്കും. അതല്ല എങ്കിൽ വേനൽക്കാലമാകുമ്പോൾ നശിച്ചു പോയി തീർത്തും പിന്നെ അടുത്ത മഴയാകുമ്പോഴത്തേന് ഇത് വീണ്ടും ഈ കിഴങ്ങിൽ നിന്ന് പൊട്ടിക്കിളുത്ത് വരികയാണ് ചെയ്യുന്നത്. ഓക്കെ, അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, ഇത് പിന്നെ ഒരു ഔഷധ സസ്യമാണെന്നാണ് പറയുന്നത്. ഒരുപാട് ഔഷധങ്ങൾ ഈ കാട്ടുപാവൽ ചേരുവയാണെന്നാണ് പറയുന്നത്. ചില ചികിത്സകളെക്കുറിച്ച്, ഒരു ചികിത്സയെക്കുറിച്ച് ഇതിനകത്ത് നമ്മുടെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അതിനകത്ത് ഒരു സ്ത്രീകൾക്കുണ്ടാകുന്ന ഒരു ചെറിയ അസ്വസ്ഥതകളെക്കുറിച്ച്, ഒരു അസുഖത്തിന് ഈ മരുന്ന് അല്ലെങ്കിൽ ഇതിൻ്റെ കിഴങ്ങ് നല്ലൊരു മരുന്നാണ് എന്ന് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. കാരണം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തും വ്യക്തമായ ചില അറിവുകൾ നമുക്ക് പങ്കുവെക്കാൻ പഠിക്കാൻ സാധിക്കും. അപ്പോൾ MS വ്ളോഗേഴ്സിൻ്റെ ഓരോ വീഡിയോയും നിങ്ങൾക്ക് ഓരോ പാഠം തന്നെയായിരിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് കടന്നു പോകാം. ഓക്കെ, നമ്മളിന്ന് ചെന്ന് നിൽക്കുന്നത് പുതുശ്ശേരിയിലാണ്. ഓക്കെ, ആ വീഡിയോയിലേക്ക് നമുക്ക് കാണാം. Thank you. അപ്പോൾ പ്രത്യേകം ഓർക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നിപ്പോൾ നിൽക്കുന്നത് പുതുശ്ശേരി മാനന്തവാടി കല്ലോടി മോളിത്തോട് പുതുശ്ശേരി പ്രദേശത്തുള്ള മേരി ചേച്ചിയുടെ വീട്ടിലാണ്. ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് കാട്ടുപാവൽ പല രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ശരിയായ കാട്ടുപാവൽ എന്താണ് എന്നുള്ളത് നമ്മൾ നിങ്ങളെ കാണിച്ചു തരാനുള്ളൊരു യത്നത്തിലാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. അവരെന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരും. ഓക്കെ, മേരി ചേച്ചിയും കൂടെ അവരുടെ കൂട്ടുകാരി റാണി അവരുണ്ട് ഇവിടെ. ഇവർ അടുത്ത കൂട്ടുകാരികളാണ്. ഇവിടെ വന്ന് എനിക്ക് കുറേയേറെ നിർദ്ദേശങ്ങളൊക്കെ തന്നു, ഇന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഓക്കെ,
ഇതുണ്ട് കായ ഉണ്ടായി.
ഇതിപ്പം നമുക്ക് ഇതാണ് കാട്ടുപാവലിൻ്റെ ചെടി എന്ന് പറയുന്നത്, ഇതാണ് കേട്ടോ.
കാപ്പിയുടെ പുറത്ത് കയറിയേക്കുന്നോ?
ആ ഇതാ മറ്റ് പല കാട്ടുപാവൽ എന്ന് പറഞ്ഞിട്ട് വേറെ ചില ചെടികളൊക്കെ പ്രചാരത്തിലുണ്ട്. പക്ഷേ ഒറിജിനൽ കാട്ടുപാവൽ എന്ന് പറയുന്ന സാധനം ഇതാണ്. ഓക്കെ, അതിൻ്റെ കായ ഒന്ന് കാണിച്ചു തന്നെ, കാട്ടുപാവലിൻ്റെ കായ ഒക്കെ ഒന്ന് കാണിച്ചുകൊണ്ടാ കൃത്യമായിട്ട്.
രണ്ടെണ്ണം കാണിച്ചു.
ഇതാണ് കാട്ടുപാവൽ. ഓക്കെ, ഇതുണ്ടോ? ആ, ഇതാണ് കാട്ടുപാവൽ എന്ന് പറയുന്ന സാധനം. ഒറിജിനൽ കാട്ടുപാവൽ ഇതാണ്. അല്ലാതെ ഇതിൻ്റെ രുചി എന്താണ് ഇതിൻ്റെ സ്ഥിതി? ഇതിന് ആ ആ
രുചി ഒരു കയ്പും ഇല്ല, ഒന്നുമില്ല ഇതിന്. നല്ല ഔഷധ ഗുണമുള്ള സാധനമാണിത്.
ആ ആ ആ ആ ആ ഇത്ര വലുപ്പം വെക്കുള്ളൂ.
ഇത്രയും വലിപ്പം വെക്കുള്ളൂ. ഇതാ ഇനി ഇതാ ഇവിടെയൊക്കെ ഉണ്ട്.
ഓക്കെ, ആ ആ ചേച്ചിക്ക് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ 100 നാവാണ്.
കൊല്ലം മഴയായതുകൊണ്ട് ഇച്ചിരി കുറവാ.
കാരണം ഇത് എത്ര വർഷമായിട്ടുള്ള ചോടാ അത്?
ഇത് രണ്ടാമത്തെ വർഷം.
രണ്ടാമത്തെ വർഷം. ഇതെങ്ങനെയാണ് ഇത് നടുന്നത്? വിത്താണോ അതോ വിത്തിടാ?
വിത്ത് വിത്തിട്ടാ അതിന് കിഴങ്ങുണ്ടാവും.
ആ ആ കിഴങ്ങ്.
കിഴങ്ങേന്ന് പിറ്റേ കൊല്ലം ഇങ്ങനെ മുളച്ചോളും.
ഓ ഓ ഓ ആ വിത്ത്.
ഇത് അതിൻ്റെ മുകളിലൊക്കെ ഉണ്ട് കേട്ടോ, കാപ്പിയുടെ മുകളിലൊക്കെ ഉണ്ട്.
ആ അപ്പോൾ വിത്ത് അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം വിത്ത് നട്ടാൽ അതിൻ്റെ അടിയിൽ കിഴങ്ങുണ്ടാവും.
ആ, അത് നമ്മുടെ മുള്ളങ്കി പോലെയുള്ള കിഴങ്ങാ ഉണ്ടാവുക.
ആ ആ ആ ആ ആ അപ്പോൾ ആ കിഴങ്ങുമെന്ന് വേറെ മുളച്ച് വന്നോളൂ അല്ലേ?
മുളച്ച് എല്ലാ കൊല്ലവും വന്നോളും.
ഓക്കെ. ആ ആ ആ ഇതിപ്പോൾ 2 വർഷം കഴിഞ്ഞ ചോട അല്ലേ?
രണ്ടാമത്തെ വർഷമായത്.
രണ്ടാമത്തെ വർഷമാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ വർഷമാണെന്നാണ് ചേച്ചി പറയുന്നത്. കൃത്യമായിട്ട് നമുക്കൊന്നുകൂടി കാണാം. ഇതിൻ്റെ കായകളൊക്കെ ഒന്നുകൂടി കാണാം. ഇതാ, ഇത് ചെറിയൊരു കായ കേട്ടോ.
ഇതിൻ്റെ പൂക്കളാണിത്. ഓക്കെ, ഇതാ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ പൂവ്. ഇതാണ് ശരിയായ കാട്ടുപാവൽ എന്ന് പറയുന്ന സാധനം. ഒരുപാട് ഔഷധ ഗുണമുള്ളതായിട്ടാണ് നമ്മളൊക്കെ ഇത് അറിയപ്പെടുന്നത്. ഓക്കെ, ഇതുണ്ടോ ഇവിടെയൊക്കെ.
അത് ആദിവാസികളോട് ചോദിച്ചു നോക്ക് ഇതിൻ്റെ ഔഷധ ഗുണം അറിയണമെങ്കിൽ.
ആ ആ ഇപ്പോൾ ആ ആ ആ ആ ആ ആ
പണ്ടൊക്കെ നമുക്ക് അറിയില്ലായിരുന്നു. ഇതിൻ്റെ കിഴങ്ങ് വരെ അരച്ച് കുടിച്ചാൽ എന്തൊക്കെയോ രോഗങ്ങൾക്ക് നല്ലതാണ്.
ആ ആ ഓക്കെ, ഇവർ പറയുന്നത് ഇതിൻ്റെ കിഴങ്ങ് നമ്മൾ പാലിനകത്ത് അരച്ച് കുടിച്ചാൽ പല രോഗങ്ങൾക്കും ശമനം ലഭിക്കുമെന്ന് പറയുന്നു.
പാലിനകത്ത് അരച്ച് കുടിച്ചാൽ മതി. എൻ്റെ കൊച്ചിന് പറഞ്ഞില്ലേ, അരച്ച് കുടിച്ചാൽ മതി. ഇതിങ്ങനെ കല്ലിലിട്ട് ഉരയ്ക്കുക പാലിനകത്ത്.
ഓക്കെ,
ആ
ഇതിൽ രണ്ട് സൈസ് പൂവുണ്ടെങ്കിൽ മാത്രമേ കാ പിടിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ ആൺപൂവും പെൺപൂവും ആയിരിക്കണം.
എന്താ
ആ ആ ഇതുണ്ടോ, ഇതായിരിക്കും അല്ലേ?
ആ ഇത് കണ്ടോ, ഇതിൽ കായില്ല കണ്ടോ.
ആ ആ ആ ആ ആ ആ ആ ആ ഈ പൂവും കൂടി വേണം കായ ഉണ്ടാകണമെങ്കിൽ അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവർ, ആൺപൂവ് പെൺപൂവും ഒരു ചെടിയിൽ വേണമെന്നുള്ളതാണ് ഇതിൻ്റെ ഇതാ. ഇത് ചെറിയ മൊട്ട് കണ്ടോ, ഇത് ചെറിയ മൊട്ട് റെഡിയായി വരുന്നതാണ്.
ചെറുതായിട്ട് ഇങ്ങനെ ഉരച്ച് അരച്ചിട്ട് പാലിനകത്ത് കുടിച്ചാൽ മതി.
ആ ഇതിൻ്റെ കിഴങ്ങ്. ആ ആ ആ ആ ഇതിൻ്റെ കിഴങ്ങ് പ്രിയമുള്ളവരെ, ഇതിൻ്റെ കിഴങ്ങ് പിന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന വെള്ളപോക്ക് എന്ന് പറയുന്ന ആ അവസ്ഥയ്ക്ക് നല്ലതാണ് എന്നാണ് പറയുന്നത്.
കിഴങ്ങ്, അതിൻ്റെ കിഴങ്ങ്, ഇതിൻ്റെ
ഇത് പാലിൽ അരച്ചിട്ട് കഴിച്ചാൽ നല്ലതാണെന്നാണ് പറയുന്നത്.
കിഴങ്ങ് ഇവിടെ എവിടെയോ കാണുന്നുണ്ട്.
കിഴങ്ങ് എവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് തപ്പാണ് ചേച്ചി.
അപ്പുറത്തേലാണോ തോന്നുന്നു കാണുന്നത്. ഇക്കൊല്ലം ശരിക്കും നോക്കിയില്ല, അതുകൊണ്ട്. അല്ലെങ്കിൽ
ആ അതെ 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 അതെ.
നല്ലോണം വളമൊക്കെ ഇച്ചിരി ഇട്ട് കൊടുത്തെങ്കിൽ കിഴങ്ങ് അടിയിലായി പോയി.
ആ
ഇപ്പൊക്കെ ഇനി വിറ്റ് ഞാൻ കൊടുത്തതാ.
ആ അത് ശരി. Okay okay. അപ്പോൾ നമുക്കിന്ന് ഇതിൻ്റെ ഈ പിന്നെ പാവയ്ക്ക
പിന്നെ സാധാരണ പാവയ്ക്കേക്കാളും ഇച്ചിരി കൂടെ വേവുണ്ട് ഇതിന്.
ആ ആ ആ അപ്പോൾ സാധാരണ പാവയ്ക്കാനേക്കാളും കുറച്ചുകൂടി വേവുണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ റെസിപ്പി കൂടി ഇന്ന് നമുക്ക് മേരി ചേച്ചി നമ്മളോട് പറഞ്ഞു തരുന്നതായിരിക്കും.
ഇതാ കിഴങ്ങ്,
ആ ഓക്കെ, കിഴങ്ങ് നമുക്ക് കാണാം. പ്രിയമുള്ളവരെ, നമുക്ക് അതിൻ്റെ കിഴങ്ങും കൂടി കാണാനുള്ള ഭാഗ്യമുണ്ട്. ഓക്കെ, ആ
ഇതാ ഉണ്ടോ, മുള്ളങ്കി പോലെ ഉണ്ടോ?
ഇതാണ്, ഇതാണ്ടോ, ഇതാണ് ഇതിൻ്റെ കിഴങ്ങ്. ഓക്കെ, ഇതുണ്ടോ, ഇത് ഒരു പ്രാവശ്യം വിത്തിട്ടാൽ എല്ലാ വർഷവും ഇങ്ങനെ ഈ കിഴങ്ങിൻ്റെ മുകളിൽ നിന്നും ചെടി കിളുത്ത് വരുമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇത് ഇഞ്ചി അല്ലേ? ഓക്കെ പ്രിയമുള്ളവരെ, നമുക്കിന്ന് അപൂർവമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. കാരണം കാട്ടുപാവൽ എന്ന് പറയുന്നത് ഇപ്പോൾ എവിടെ ലഭ്യമല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
മറ്റേ കാട്ടുപാവലെന്ന് എല്ലാവരും പറയുന്ന ഈ കുഞ്ഞി പാവയ്ക്ക ഇല്ലേടി റാണി?
ആ അതിന്
ആ കുഞ്ഞി പാവയ്ക്ക സാധാരണ പാവയ്ക്കയുടെ മുള്ളു പോലത്തെ അതല്ല, ഇത് ശരിക്കും കാട്ടുപാവലിതാ.
അതല്ല, ഇതാണ് കാട്ടുപാവയ്ക്ക.
ഇവരുടെ സംഭാഷണത്തിൽ പറയുന്നത് കാട്ടുപാവൽ എന്ന് പറഞ്ഞ് വേറെ കിട്ടുന്ന ചെറിയ പാവയ്ക്കയുടെ രൂപത്തിലുള്ള സാധനമുണ്ട്.
അതിന്റെ ടേസ്റ്റ് ഉണ്ടോന്നും പറ. മറ്റേ പാവയ്ക്ക പോലെയല്ല
ശരി, കണ്ടാൽ ചെറിയൊരു പാവയ്ക്കയുടെ ചെറിയൊരു മിനിയേച്ചർ രൂപം. പക്ഷേ അതല്ല ഒറിജിനൽ കാട്ടുപാവൽ എന്നാണ് ഇവർ പറയുന്നത്. ഈ കാട്ടുപാവലിന് ഒരു കയ്പുമില്ല എന്നാണ് ഇവർ പറയുന്നത്.
ചേച്ചി പറയച്ചി, അതിനൊരിക്കലും കയ്പില്ല, നല്ല ടേസ്റ്റാന്ന് പറയാം മറ്റേ പാവയ്ക്കേക്കാട്ടും.
ആ ഒരിക്കലും കയ്പും ഇല്ല, ഒന്നുമില്ല മഴയായോണ്ട് അല്ലെങ്കിൽ ഇച്ചിരി കൂടെ ഉണ്ടാവുകയും ചെയ്തേനെ.
ആ ആ ആ ഓക്കെ ഓക്കെ. ഇത് പിന്നെ നമുക്കിപ്പം ഈ കിഴങ്ങ്, മറ്റേ സോറി, ഈ പാവയ്ക്ക നമ്മളെങ്ങനെയാണ് കറി വെക്കാൻ ഉപയോഗിക്കുന്നത്? എങ്ങനെയാണ് സാധാരണ?
സാധാരണ പാവയ്ക്ക് കറി വെക്കും പോലെ വെച്ചാൽ മതി.
ആ ഒന്ന് അതിൻ്റെ ഒന്ന് ഒരു വിശദാംശം ഒന്ന് പറഞ്ഞു തന്നെ, അത് എങ്ങനെയൊക്കെയാണ് കറി വെക്കുന്നത്, അതിൻ്റെ കൂട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നെ.
സാധാരണ പാവയ്ക്ക് വെക്കും പോലെ തന്നെ വെച്ചാൽ മതി.
ആ
ഇച്ചിരി വേവുണ്ട്, അതുകൊണ്ട് എണ്ണയിൽ മാത്രം ഇട്ടാൽ, എണ്ണയിൽ ഇടണ്ട, ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചാൽ ഒരു കുഴപ്പമില്ല, കൈക്കൊന്നുമില്ല.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇച്ചിരി വേവുണ്ട്, പയ്യെ തീയിൽ വേവിക്കണം.
ആ ആ ആ ആ. അപ്പോൾ പ്രിയമുള്ളവരെ കേട്ടല്ലോ, സാധാരണ പാവയ്ക്ക നമ്മൾ തോരൻ വെക്കുന്നത് പോലെ തന്നെ ഇത് തോരൻ വെക്കാം. ഇതിന് യാതൊരുവിധ പിന്നെ മറ്റു വിഷയങ്ങളുമില്ല, കയ്പുമില്ല എന്ന് പറയുന്നത്. നമുക്ക് ഒരെണ്ണം ഒന്ന് പൊട്ടിച്ച് മുറിച്ച് നോക്കാൻ പറ്റുമോ ഒരെണ്ണം?
ഇത് ഇച്ചിരി കൂടെ പിഞ്ചാണെങ്കിൽ നമുക്ക് കുരുവോട് കൂടി കറി വെക്കാം.
ആ ആ ഓക്കെ.
അതുകൊണ്ടൊന്നും മുറിക്കാൻ പറ്റില്ല.
യൂട്യൂബൊക്കെ ഉണ്ടോ?
ഉണ്ട്, കാണലുണ്ട്.
കാണലുണ്ടോ? ആ എന്നാൽ പിന്നെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫോൺ ഉണ്ടോ കയ്യിൽ?
ഇല്ല, ഫോൺ വീട്ടില്.
ആ ആ പേര് MS vloggers എന്നാണ്.
എന്നതാ പേര്? MS vloggers.
ആ ഞാൻ ഇവർക്ക് ഇന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. ഇവരോട് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാൻ പറയാം.
ഉം ഉം ഉം
കേട്ടോ, MS vloggers Mananthavady എന്ന് പറഞ്ഞിട്ട് കേട്ടോ.
ഉം ഉം.
ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട് അതിനകത്ത്, ഒരുപാട് മരുന്നുകൾ, പച്ചമരുന്നുകൾ, പിന്നെ ഈ ഒറ്റമൂലി ചികിത്സ ഒക്കെ വരുന്നുണ്ട്.
ഓ, ശരിക്കും മൂത്തില്ല ഏട്ടാ.
ആ അല്ല, അത് സാറല്ല, നമുക്കൊന്ന് കാണാൻ പറ്റുമോ? ആ പ്രിയമുള്ളവരെ, ഇതാണ് ഇതാണ് ഇതാ.
ആ, ഇത് മൂത്തിട്ടില്ല. ഇതാ കണ്ടോ, കുരുവടക്കം വെക്കാം.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഇത് കണ്ടോ?
അപ്പോൾ ഇത് മൂത്തിട്ടില്ല എങ്കിൽ, ഇതാ ഇത് മൂത്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് മൂത്തിട്ടില്ല എങ്കിൽ ഇതിൻ്റെ കുരു അടക്കം നമുക്ക് കറി വെക്കാമെന്നാണ് പറയുന്നത്. ഓക്കെ, വളരെയേറെ ഔഷധ ഗുണമുള്ളതും ഒരുപാട് രോഗങ്ങൾക്ക് മരുന്നായിട്ടുള്ളതുമായ ഒരു സാധനം തന്നെയാണ് ഈ പറയുന്ന കാട്ടു പാവയ്ക്ക എന്ന് പറയുന്നത്. ഏതായാലും ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു മേരി ചേച്ചിയോട് MS വ്ളോഗേഴ്സിൻ്റെ പേരിലുള്ള പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്, നന്ദി സ്നേഹമൊക്കെ അറിയിക്കുകയാണ്. ഓക്കെ, അപ്പം പിന്നെ ഇതിൻ്റെ വിത്തുണ്ടാകുമ്പം എനിക്കും തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ആ.
ഓക്കെ, ഏതായാലും സന്തോഷം. ഉള്ളവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. MS vloggers ഗൗരവമായ വിഷയങ്ങളും ഗൗരവമായ അറിവുകളും മാത്രമേ ഇതിനകത്തൂടെ പങ്കുവെക്കുന്നുള്ളൂ. തീർച്ചയായിട്ടും MS vloggers പങ്കുവെക്കുന്ന വിവരങ്ങൾക്ക് വ്യക്തമായ അടിസ്ഥാനങ്ങളും അറിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ട നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. Thank you.